C Krishnakumar ഇപ്പോൾ എവിടെയാണുള്ളത്? ഇപ്പോൾ പി സരിൻ പറയുകയാണ്, ജനാധിപത്യത്തിൽ ശരിയുടെ ഒരു പക്ഷമേ ഉള്ളൂ, ആ പക്ഷത്ത് നിൽക്കും Palakkad വോട്ടർമാർ. വലിയ ആത്മവിശ്വാസമാണ് പ്രകടിപ്പിക്കുന്നത്. NDA വലിയ പ്രതീക്ഷ പ്രകടിപ്പിക്കുന്ന മണ്ഡലമാണല്ലോ Palakkad. കൃഷ്ണകുമാർ എന്ന് പറയുന്നു ഈ രാവിലെ?
രതീഷ്, തീർച്ചയായും കൃഷ്ണകുമാർ രാവിലെ ക്ഷേത്ര ദർശനങ്ങളിലൊക്കെ തന്നെയാണ്. ഇപ്പോൾ കൽപ്പാത്തി ക്ഷേത്രം കൽപ്പാത്തി ക്ഷേത്രത്തിലാണ് സി കൃഷ്ണകുമാർ എത്തിയത്. വിവിധ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തിയ ശേഷം വോട്ട് ചെയ്യാൻ പോവുകയാണ്. വലിയ പ്രതീക്ഷയാണ് NDA സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം. അല്ല, ഇന്ന് നിർണായകമായ ദിവസമാണ്.
അതെ, Palakkad ഇനെ സംബന്ധിച്ചോളം വളരെ നിർണായകമായിട്ടുള്ള ദിവസമാണ്. കാരണം കേരള രാഷ്ട്രീയത്തിൽ തന്നെ വലിയൊരു മാറ്റത്തിന് ഇന്ന് പാലക്കാട്ടുകാർ തുടക്കം കുറിക്കുക. NDAക്ക് ഒരു ചരിത്ര വിജയം നൽകാൻ പാലക്കാട്ടുകാർ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. ഞങ്ങൾ ഇത്തവണ ഒരു ചരിത്ര വിജയം Palakkad നേടിയെടുക്കും.
ഈ മുനിസിപ്പാലിറ്റിയാണോ വലിയ പ്രതി? മുനിസിപ്പാലിറ്റിയിൽ നേരത്തെ പതിനായിരം വോട്ടിലൊക്കെ ലീഡ് ചെയ്യുമെന്ന് പറയുന്നു, പറഞ്ഞിരുന്നു.
മുനിസിപ്പാലിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ബൂത്തുകൾ, നൂറ്റി നാലോളം ബൂത്തുകൾ മുനിസിപ്പാലിറ്റിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയ ഭൂരിപക്ഷം നഗരസഭാ പരിധിയിൽ നിന്ന് തന്നെയാണ്.
എത്രയാണ് ഉദ്ദേശിക്കുന്നത്?
ഞങ്ങൾ പതിനായിരത്തിൽ കൂടുതൽ ഭൂരിപക്ഷം Palakkad നഗരസഭാ പരിധിയിൽ നിന്നും നേടും.
ഈ പഞ്ചായത്തുകളിലേക്ക് പോകുമ്പോഴാണല്ലോ, കഴിഞ്ഞ പ്രാവശ്യം പിരായിരി എണ്ണി തുടങ്ങിയപ്പോഴാണ് bjp പിക്ക് ഇന്ന് കാലിടറിയത്. എങ്ങനെയാണ്? പിരായിരിയുണ്ട്, മാത്തൂരുണ്ട്, കണ്ണാടിയുണ്ട്.
ഇത്തവണ പ്രായിരിയിൽ ഞങ്ങൾ യു ഡി എഫിനൊപ്പം ഉണ്ടാവും. യു ഡി എഫിനൊപ്പം ഞങ്ങളുണ്ടാവും. യു ഡി എഫിന് കഴിഞ്ഞ തവണത്തെ ആ ഭൂരിപക്ഷമൊന്നും പ്രായിരിയിൽ ഇത്തവണ ലഭിക്കാൻ പോകുന്നില്ല. മറ്റ് രണ്ട് പഞ്ചായത്തുകളിൽ ഒന്നാം സ്ഥാനം ഞങ്ങളായിരിക്കും.
ഈ അല്പസമയം മുമ്പ് നമ്മുടെ മറ്റൊരു റിപ്പോർട്ടർ അക്ഷയ സരിനെ കണ്ടിരുന്നു. സരിനെ പറഞ്ഞ ശരിയുടെ ഒരു പക്ഷമേ ഉള്ളൂ, Palakkad അത് ഇപ്രാവശ്യം തെരഞ്ഞെടുക്കുമെന്നാണ് സരിൻ പറഞ്ഞത്.
അത് ശരിയാണ്. പാലക്കാട്ടുകാർക്ക് ശരിയുടെ പക്ഷം അറിയാം, അത് NDA ആണ്.
ആണോ?
അത് Palakkad ഇൻ്റെ പക്ഷം NDA ആണെന്ന് പാലക്കാട്ടുകാർക്ക് അറിയാം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളുടെ ചരിത്രം നിങ്ങൾ പരിശോധിച്ച് നോക്കുക. എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്താണ്. ഇത്തവണയും എൽ ഡി എഫും യു ഡി എഫും തമ്മിൽ രണ്ടാം സ്ഥാനത്തിനുള്ള മത്സരമുണ്ട്. ഒന്നാം സ്ഥാനം NDA തന്നെയാണ്.
രാവിലെ ഏത് നമ്മുടെ ഈ അയ്യപുരം ബൂത്തിലാണ് വോട്ട് ചെയ്യുന്നത് അല്ലേ?
ഇരുപത്തിയഞ്ചാം നമ്പർ ബൂത്തിൽ അയ്യപ്പുരം കൽപ്പാത്തി എൽ പി എസിൽ കൽപ്പാത്തി എൽ പി എസിലെ വോട്ട്. അത് വോട്ട് ആദ്യ വോട്ട് മുതൽ കൽപ്പാത്തി എൽ പി എസിലാണ്. ഒരേ സ്ഥലത്ത് കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത് വരുന്ന ആളാണ്.
നമ്മളിപ്പോൾ ഫോളോ ചെയ്യുമ്പോൾ എല്ലാ ക്ഷേത്രങ്ങളിലും താങ്കൾ പോയി പ്രാർത്ഥിക്കാൻ ഇന്നൊറ്റ ദിവസം ഈ ഒരൊറ്റ കാര്യം മാത്രമല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ?
അല്ല, ഞാൻ എൻ്റെ പതിവ് എല്ലാ ദിവസങ്ങളിലും, ഞാൻ Palakkad ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ എൻ്റെ ആദ്യത്തെ സംഘശാഖ നീരാട്ട് ഗണപതി ക്ഷേത്രം, നീരാട്ട് ഗണപതി ക്ഷേത്രവും ഗുരുവായൂരപ്പ ക്ഷേത്രവും കൽപ്പാത്തിയും Palakkad ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാൻ വരുന്നതാണ്. അത് എൻ്റെ ഒരു പതിവാണ്. ഇന്ന് സമയം കുറച്ച് നേരത്തെ ആക്കി മാത്രം. ഏഴ് മണിക്ക് പോളിംഗ് ആരംഭിക്കുന്നതുകൊണ്ട് ഇന്ന് നേരത്തെ ക്ഷേത്രത്തിൽ വന്നു എന്ന് മാത്രം.
പ്രാർത്ഥന രഹസ്യം പുറത്ത് പറയുന്നില്ല.
ഭഗവാൻ അറിയാം.
അതാണ് bjp സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാർ രാവിലെ ക്ഷേത്രങ്ങളിലൊക്കെ ദർശനം നടത്തിയ അയ്യപുരത്തെ വോട്ടിൽ ബൂത്തിലാണ് അദ്ദേഹം വോട്ട് ചെയ്യുന്നത്. ആ ബൂത്ത് സാധാരണഗതിയിൽ അയ്യപുരത്തെ ഇരുപത്തിയഞ്ചാം number booth B J P കഴിഞ്ഞ തവണയൊക്കെ നല്ല രീതിയിൽ ലീഡ് ചെയ്ത ബൂത്താണ്. bjp പിക്ക് വലിയ ശുഭപ്രതീക്ഷയാണ് ഈ ബൂത്തിലും അതോടൊപ്പം തന്നെ നഗരസഭ പരിധിയിലുമൊക്കെയുള്ളത്. വലിയ മുന്നേറ്റം കാഴ്ചവെക്കുമെന്ന പ്രതീക്ഷയാണ് അദ്ദേഹം നമ്മളോട് പങ്കുവയ്ക്കുന്നത്.
ദാ കൽപ്പാത്തിയിൽ നിന്നാണ് N D A സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിന്റെ പ്രതികരണം, പ്രതീക്ഷ നമ്മൾ കണ്ടത്.
എന്തായാലും bjp സ്ഥാനാർത്ഥി
നേരത്തെ ഏ, ആ, പി സരിൻ പറഞ്ഞത് ശരിയുടെ ഒരു പക്ഷമുണ്ട്, ആ പക്ഷം ഞങ്ങളാണ്, വിജയം ഉറപ്പാണ് എന്ന് പറഞ്ഞുവെങ്കിൽ ഏതാണ് ശരിയുടെ പക്ഷമെന്ന് പാലക്കാട്ടുകാർക്ക് അറിയാം. അത് ഈ ജനവിധിയിലൂടെ വ്യക്തമാകും. രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരമാണ് യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ പാലക്കാട്ട് നടക്കുന്നത് എന്ന ആത്മവിശ്വാസമാണ് സി കൃഷ്ണകുമാറിന്.